ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസിയെന്ന് നസ്രത്തിൽ അരുളിയ കന്യക കാനായിൽ മാതാവായി ദൈവമാതാവായി പറയുന്നു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. കാനായിൽ ചെയ്ത അത്ഭുതം നമ്മുടെ കർത്താവ് മഹത്വം വെളിപ്പെടുത്തുന്നതിന് ചെയ്ത അടയാളങ്ങളുടെ ആരംഭം എന്നാണ് യോഹന്നാൻ സുവിശേഷൻ പറയുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് കാനായിലെ അത്ഭുതത്തെപ്പറ്റി പ്രതിപാദിച്ചിട്ടുള്ളത്. കാനായിൽ മൂന്നാം ദിവസം എന്നത് യേശുവിൻ്റെ പരസ്യജീവിതത്തിൻ്റെ ഏഴാം ദിവസമാണ്. യോഹന്നാൻ ഒന്ന് ഇരുപത്തിയേഴിൽ നമ്മൾ വായിക്കുന്നു, യോഹന്നാൻ അവനെപ്പറ്റി പറയുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. ഇങ്ങനെ പറയുന്നത് ഒന്നാം ദിവസമാണ്. യോഹന്നാൻ ഒന്ന് ഇരുപത്തൊമ്പതിലെ അടുത്ത ദിവസം യോഹന്നാൻ യേശുവിനെക്കുറിച്ച് പറയുന്നു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അടുത്ത ദിവസം എന്ന് പറയുമ്പം രണ്ടാം ദിവസം. യോഹന്നാൻ ഒന്ന് മുപ്പത്തഞ്ചാകുമ്പോൾ വീണ്ടും പറയുന്നു, അടുത്ത ദിവസം യോഹന്നാൻ രണ്ട് ശിഷ്യന്മാരോടൊപ്പം നിൽക്കുമ്പോൾ യേശുവിനെക്കുറിച്ച് പറയുന്നു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇവിടെ അടുത്ത ദിവസം എന്ന് പറയുമ്പോൾ മൂന്നാം ദിവസം. യോഹന്നാൻ ഒന്ന് നാൽപ്പത്തി മൂന്നില് പറയുന്നു, പിറ്റേ ദിവസം അവൻ ഗലീലയിലേക്ക് പോകാനൊരുങ്ങി. പീലിപ്പോസിനോട് യേശു അരുളി ചെയ്തു, എന്നെ അനുഗമിക്കുക. ഇവിടെ പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ നാലാം ദിവസമാണ്. കാനായിൽ മൂന്നാം ദിവസം എന്ന് പറയുമ്പോൾ നാലും മൂന്നും കൂടെ കൂട്ടുമ്പോൾ ഏഴ് ദിവസം. ഉൽപ്പത്തി പുസ്തകം ഏഴ് ദിവസം കൊണ്ട് ദൈവം സൃഷ്ടിയെ പൂർത്തീകരിച്ചുവെന്നാണ് രേഖപ്പെടുത്തുന്നത്. സൃഷ്ടിയുടെ ആദ്യ കാരണം യേശുവാണ്. യേശുവാണ് വചനം. യോഹന്നാൻ ഒന്നേ ഒന്നിൽ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ദൈവസൃഷ്ടിയുടെ ആദ്യ കാരണം എന്ന് പറയുന്നത് യേശു എന്ന വചനമാണ്. ദൈവസൃഷ്ടിക്ക് ഒരു ക്രമമുണ്ടായിരുന്നു. ക്രമത്തെ തകിടം മറിച്ചത് മനുഷ്യൻ അക്രമത്താലാണ്. തിന്മയേറുമ്പോൾ നോഹയുടെ കാലത്ത് ദൈവം കണ്ടത് ഉൽപ്പത്തി ആറ് അഞ്ചിൽ വ്യക്തമാക്കുന്നു. ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്നും ദൈവം കണ്ടു. ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു, അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചുവെന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, ഈ ആദ്യകാരണമായ വചനത്തിൻ്റെ മനുഷ്യാവതാരം എന്തിനായിരുന്നു? ദുഷിച്ച സൃഷ്ടിയെ പുനഃസൃഷ്ടിക്കാനായിട്ടാണ് ആധാരവചനമായ യേശുനാഥൻ ഈ ഭൂമിയിൽ വന്നത്. രണ്ട് കോറിന്തോസ് അഞ്ച് പന്ത്രണ്ടിൽ പറയുന്നു, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി പുതിയത് വന്നു കഴിഞ്ഞു. ഏഴ് ദിവസത്തെ സൃഷ്ടിയുമായി ബന്ധിപ്പിച്ച് മൂന്നാം ദിവസത്തെ കാനായിലെ വിവാഹവിരുന്നിലെ അത്ഭുതം യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് ചെയ്ത അടയാളങ്ങളുടെ ആരംഭമാണ്. അടയാളങ്ങൾ നമ്മെ നയിക്കുന്നത് യാഥാർത്ഥ്യത്തിലേക്കാണ്. കാനായിൽ പച്ചവെള്ളം വീഞ്ഞാക്കിയത് അടയാളം, അത് നിഴലാണ്. ആ വീഞ്ഞിനെ ചോരയാക്കി മാറ്റിയതാണ് പൊരുൾ. അത് നമുക്കായി നൽകിയത് നമ്മുടെ പാപം ഏറ്റുവാങ്ങി പാപമില്ലാത്തവനായ യേശുനാഥൻ കുരിശിൽ തൻ്റെ ശരീരം തറയ്ക്കുവാനായിട്ട് വിട്ടുകൊടുക്കുന്നു. നമ്മുടെ പാപത്തിന് പരിഹാരം നൽകുന്ന നിത്യകുഞ്ഞാടായി നമ്മുടെ കർത്താവ് മാറുന്നു. ഒന്ന് പത്രോസ് മൂന്ന് പതിനെട്ടിൽ പറയുന്നു, ക്രിസ്തു തന്നെയും പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ മരിച്ചു, അത് നീതിരഹിതർക്ക് വേണ്ടിയുള്ള നീതിമാന്റെ മരണമായിരുന്നുവെന്ന് നമ്മളോട് പറയുന്നു. കാനായിൽ പച്ചവെള്ളമെന്ന സൃഷ്ടിയെ പുനഃസൃഷ്ടി ചെയ്തതാണ് വീഞ്ഞ് എന്ന് പറയുന്നത്. വെള്ളം രുചിയും മണവുമില്ലാത്തതും നമ്മുടെ മുറിവുകളിൽ ഒഴിച്ചാൽ ഉടനെ അത് പഴുക്കുന്നതിന് കാരണമാകുന്നതുമാണ്.
ക്രിസ്തുവിന് പദാർത്ഥങ്ങൾക്ക് മുകളിലുള്ള ദൈവിക അധികാരത്താൽ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുന്നു. വീഞ്ഞിന് രുചിയുണ്ട്, മണമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ മുറിവുള്ളപ്പോൾ വീഞ്ഞൊഴിച്ച് കിട്ടുകയാണെങ്കിൽ ആ വീഞ്ഞ് സൗഖ്യമുള്ളതായി മാറും. സമറിയാക്കാരൻ്റെ ആ ഉപമയിൽ നമ്മളത് വായിച്ച് അറിയുന്നുണ്ട്. കാനായിലെ സംഭവം നിരാശയെന്ന് പ്രത്യാശയിലേക്കുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഒരു കുടുംബത്തിന് നൽകുന്നതാണ്. പച്ചവെള്ളം പോലെ തണുത്തുപോയ ഒന്നിനെ വീര്യമുള്ള ഒന്നാക്കി മാറ്റാൻ തക്കവണ്ണവും വേദപുസ്തകത്താളിലേക്ക് കടന്നു വരുവാൻ കഴിയുവാൻ തക്കവണ്ണവും കാലം സാക്ഷിയായും ചരിത്രം സാക്ഷിയുമായി നമ്മുടെ മുമ്പിൽ എന്നെന്നും ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യം, അനുഗ്രഹം യേശുവിൽ അപ്രകാരം കേന്ദ്രീകരിക്കപ്പെട്ട് അത് പ്രവൃത്തിയുടെ തലത്തിലേക്ക് ഉയരുന്നുവെന്ന് വ്യക്തമാക്കുന്നതുമാണ് കാനായിലെ കുടുംബം. യേശുനാഥൻ എപ്പോഴും കുടുംബങ്ങളെ ദൈവികമാക്കുന്ന സന്ദേശമാണ് നൽകുന്നത്. കർത്താവ് സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന നമ്മളെ പഠിപ്പിക്കുമ്പോഴും ഞങ്ങൾ എന്നുള്ള കാര്യമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എപ്പോഴൊരു സമൂഹത്തിലേക്കാണ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഒഴുകുന്നത്. സക്രിയ പുരോഹിതന് ലഭിക്കുന്ന അനുഗ്രഹം അത് യേശു ആകുന്ന വഴിക്ക് വഴിയൊരുക്കുവാൻ വരുന്ന സ്നാപകയോഹന്നാൻ വന്നു പിറക്കുന്ന അനുഗ്രഹമാണ്. അതൊരു കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ അനുഗ്രഹം കൊടുക്കുന്നത്. പരിശുദ്ധ ദൈവമാതാവിന് സ്വർഗം നൽകുന്ന അരുളപ്പാട് വഴിയാകുന്ന ക്രിസ്തുനാഥന് വീടൊരുക്കുവാനും കുടുംബം പണിയാനുമുള്ള വിളി വിളിയാണ്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തെ മറന്ന് നമുക്കൊരു ആധ്യാത്മിക ജീവിതമില്ല എന്നും ഒരു കുടുംബം ഒന്നായി ദൈവത്തിലേക്ക് ചേരണം, ദൈവത്തിൻ്റേതായി മാറണം എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയ ആഗ്രഹമാണെന്നും നമ്മളെപ്പോഴും തിരിച്ചറിയുക. നല്ല കുടുംബങ്ങളാണ് എപ്പോഴും നല്ല സമൂഹത്തിൻ്റെ അടിത്തറയായിട്ട് മാറുന്നത്. കുടുംബത്തെ അനുഗ്രഹമാക്കാൻ നമ്മുടെ കുടുംബങ്ങളിൽ രണ്ട് സാന്നിധ്യങ്ങളുണ്ടാകണം. സുവിശേഷം പറയുന്നു, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. മറിയം അവിടെ ഉണ്ടായിരുന്നു എന്നല്ല പറയുന്നത്, മറിച്ച് യേശുവിൻ്റെ അമ്മ. മലങ്കര സഭയുടെ സ്ഥാപകനായ മാർ ഇവാനിയോസ് പിതാവ് പരിശുദ്ധ ദൈവമാതാവിനെ എപ്പോഴും വിശേഷിപ്പിച്ചിരുന്നത്, വിളിച്ചിരുന്നത്, ചങ്കുവിട്ട് വിളിച്ചിരുന്നത് തമ്പുരാനെ പെറ്റ അമ്മച്ചി എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ മാതാവിനോടുള്ള എക്സ്പീരിയൻസ് അതായിരുന്നു. ഏറെ വിമർശിക്കപ്പെടുന്ന ഒരു പരാമർശം കാനായിലെ വിവാഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ഇവിടെ സ്ത്രീ എന്നുള്ള ആ സംജ്ഞ യേശുക്രിസ്തു പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. കുരിശിൽ കിടക്കുമ്പോഴും കർത്താവ് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയമം എപ്പോഴും കർത്താവ് നിയമങ്ങളുടെയും പ്രവാചകങ്ങളുടെയും പ്രവചനങ്ങളുടെയും പൂർത്തീകരണമായിട്ടാണ് തൻ്റെ ജീവിതത്തെ പലപ്പോഴും ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതുപോലെ ഉൽപ്പത്തി പറഞ്ഞിട്ട് അതിൻ്റെ പൂർത്തീകരണമാണ് ഈ സ്ത്രീ എന്ന് വ്യക്തമാക്കാനായിട്ടാണ് മാതാവിനെ എപ്പോഴും സ്ത്രീയെ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച് പറയുന്നു, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്ന് പറയുന്നുണ്ട്. ആ സ്ത്രീ പരിശുദ്ധ മറിയമാണെന്ന് വ്യക്തമാക്കുന്നു. സർപ്പത്തിൻ്റെ തല തകർക്കുന്ന സന്തതി യേശുക്രിസ്തുവാണ്. രക്ഷ അവിടെ എൻ്റെ സമയം സമാഗതമായിട്ടില്ല എന്ന് കർത്താവ് പറയുമ്പോൾ രക്ഷാകര കർമ്മം ആരംഭിക്കാനുള്ള സമയമായിട്ടില്ല എന്നാണ് കർത്താവ് പറയുന്നത്. എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറയുമ്പോൾ സ്ത്രീ എനിക്കും നിനക്കും എന്ത് എന്ന ഒരു പരാമർശം അത് ഏറെ മർമ്മങ്ങളിലേക്ക് കടത്തിവിടുന്ന ഒന്നാണ്.
ഏദനിൽ ദൈവത്തെ അനുസരിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഹവ്വ സാത്താനുമായിട്ട് ബന്ധമുണ്ടാക്കി. സാത്താനുമായിട്ട് ബന്ധമുണ്ടാക്കിയപ്പോൾ അവരുടെ കുടുംബ ബന്ധവും തകർന്നു. ഇത് നമ്മളെ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം. ഇന്നത്തെ കുടുംബ ബന്ധങ്ങൾ പണമുണ്ടെങ്കിലും പ്രതാപമുണ്ടായാലും എന്തെല്ലാം ഉണ്ടായാലും തകർന്നു പോകുന്നതിൻ്റെ പ്രധാന ഒരു കാരണം ദൈവം പറയുന്നത് കേൾക്കുന്നില്ല എന്നുള്ളതാണ്. യേശു നമ്മളെങ്ങനെ ജീവിക്കണമെന്നുള്ളത് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ വേദപുസ്തക വചനം അനുസരിക്കാൻ നമ്മൾ തയ്യാറാകാത്തപ്പോൾ നമ്മുടെ ബന്ധം നമ്മളറിയാതെ തന്നെ സാത്താനുമായിട്ടുള്ള ബന്ധ ബന്ധത്തിലേക്ക് പോകും. ആ ബാന്ധവം ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് പറയുന്നത് നമ്മുടെ നാശമാണ്. ഇവിടെ നോക്കുക, ആദം ഹവ്വായെ നോക്കുന്നു. നോക്കിയിട്ട് ഹവ്വായെ പറ്റി പറയുന്നു, നീ എനിക്ക് കൂട്ടായി തന്ന സ്ത്രീയെ എന്നെ വഞ്ചിച്ചു, എന്നെ ചതിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ആർക്കും ആരെയും വിശ്വാസമില്ലാത്ത രീതിയിൽ ആ ഒരു കുടുംബം തകരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഏദനിൽ ദൈവത്തെ അനുസരിക്കേണ്ട കാര്യമില്ലെന്ന് ഹവ്വ ചെയ്തികളിലൂടെ വ്യക്തമാക്കിയെങ്കിൽ ദൈവത്തോടുള്ള അനുസരണ നഷ്ടമായപ്പോൾ അവരുടെ കുടുംബബന്ധം ഉലഞ്ഞു. ദൈവത്തോട് അനുസരണക്കേട് കാട്ടിയ സ്ത്രീയായ ഹവ്വയുടെ സ്ഥാനത്ത് രണ്ടാം ഹവ്വയായ മറിയം വരുന്നു. അവൾ പറയുന്നത്, അവൾ കർത്താവിനോട് പറയുന്നത്, സ്വർഗത്തോട് പറയുന്നത്, ഞാൻ കർത്താവിൻ്റെ ദാസി എന്നാണ്. സമ്പൂർണ്ണമായ വിധേയത്വത്തോടെ സമർപ്പണമേകി മറിയം ദൈവ മനുഷ്യ ബന്ധം വളർത്തുന്ന ആളായി പ്രവർത്തിക്കുന്നു. ആദ്യ കുടുംബത്തിൽ ബന്ധങ്ങൾ തകർന്നു പോയെങ്കിൽ മനുഷ്യബന്ധത്തെ ദൈവത്തോട് ബന്ധിപ്പിക്കുന്ന ഒരു വലിയ ഘടകമായിട്ട് പരിശുദ്ധ കന്യകമാതാവ് മാറുന്നു. അവൻ അവൾ പറയുന്ന വാക്ക് ഹവ്വ പറഞ്ഞതിന് നേരെ വിരുദ്ധമായിട്ടാണ്. അവൾ പറയുന്നു, യേശുക്രിസ്തു എന്ത് പറയുന്നു, അവൻ എന്ത് പറയുന്നുവോ അത് നിങ്ങൾ ചെയ്യുവിൻ എന്ന് പറയുന്നു. യേശുവിന് ജന്മം നൽകിയതുകൊണ്ട് മാത്രമല്ല മറിയം അമ്മയായത്, മറിച്ച് സർവശക്തൻ അരുളിയതെല്ലാം വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്തവളാണ് മറിയം. ആ വീട്ടിൽ വീഞ്ഞ് തീർന്നുപോയി. അവിടെ ഒഴിഞ്ഞ പാത്രങ്ങൾ ഏറെയുണ്ട്. പക്ഷേ കർത്താവ് പറയുന്നു, യേശു പറയുന്നു, ശുദ്ധീകരണത്തിനുള്ള ആറ് കൽഭരണികൾ എടുക്കുക എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം ആ തീർന്നുപോയ പാത്രങ്ങളിലൊക്കെ പച്ചവെള്ളം നിറച്ച് അത് വീഞ്ഞാക്കിയ പോരായിരുന്നോ? അങ്ങനെ ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ വരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, യോഹന്നാൻ രണ്ട് കാര്യങ്ങളാണ് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ വ്യക്തമാക്കുന്നത്. ഒന്ന്, വെള്ളം വീഞ്ഞാക്കുന്നു. രണ്ട്, ദേവാലയം ശുദ്ധീകരിക്കുന്നു. പഴയ നിയമ ദേവാലയ സ്ഥാനത്ത് തൻ്റെ ശരീരമാകുന്ന ദേവാലയത്തിൻ്റെ പുതുമ യേശുക്രിസ്തു അരുളി ചെയ്യുന്നു. നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസം കൊണ്ട് ഞാനത് പുനരുദ്ധരിക്കും. മൂന്നാം നാളിലെ ഉയർപ്പിൽ തകർക്കപ്പെട്ട പഴയ നിയമ ദേവാലയ സ്ഥാനത്ത് ക്രിസ്തു എന്ന പുതിയ ദേവാലയം മഹത്വത്തിൽ ഉയർപ്പിക്കപ്പെടുകയാണ്. പഴയ നിയമ ശുദ്ധീകരണ കർമ്മ വെള്ളം നിറച്ചിരുന്ന ആറ് കൽഭരണികൾ അതുവരെയും ബാഹ്യ ശുദ്ധീകരണത്തിൽ കേന്ദ്രീകരിക്കപ്പെട്ടതായിരുന്നെങ്കിൽ യൂതചിന്തയിൽ ആറെന്നത് അപൂർണതയാണ്. ആ അപൂർണമായതിനെ പൂർണ്ണമാക്കുന്നത് യേശുവാണ്. അതായത് നമുക്കറിയാം, മൃതശരീരത്തിൽ സ്പർശിച്ചാൽ മൂന്നാം ദിവസവും ഏഴാം ദിവസവും ആൾ ശുദ്ധീകരണ ജലം കൊണ്ട് തന്നെ കഴുകണം എന്നൊക്കെ പറയുമ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ബാഹ്യകർമ്മങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ശുദ്ധീകരണ കർമ്മത്തിനുള്ള കൽഭരണികളാണ്. പക്ഷേ അതിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ശക്തി സന്നിവേശിക്കപ്പെടുമ്പോൾ അത് വീഞ്ഞായി മാറുന്നു. അന്ന് മുതൽ അത് അകത്തെ ഉൾഭാവങ്ങളെ കഴുകുന്ന, വിശുദ്ധീകരിക്കുന്ന ഒന്നായിട്ട് മാറുന്നതിൻ്റെ ഒരു അടയാളമാണ് നമ്മൾ അവിടെ കാണുന്നത്. അതായത് മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നുമാണ് തിന്മകൾ അത്രയും പുറത്തേക്ക് വരുന്നതെന്ന് കർത്താവ് പറയുന്നുണ്ട്.
അപ്പോൾ ഈ വീഞ്ഞ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നുള്ള തിന്മകൾക്ക് വിടുതൽ നൽകുന്നത് അവൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ദാനമാണ്. വീഞ്ഞ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. അത് വ്യക്തമാകുന്നത് പെന്തക്കോസ്തിയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശിഷ്യർ ആത്മാവിൽ ആനന്ദിക്കുമ്പോൾ ജനം പ്രതികരിക്കുന്നത് ഇവർക്ക് പുതുവീഞ്ഞ് കുടിച്ച് ലഹരി പിടിച്ചിരിക്കുന്നു എന്നാണ്. പരിശുദ്ധാത്മാവിനുള്ള ലഹരിയെപ്പറ്റി അറിയാനായിട്ടുള്ള ധാരണ ആ ജനത്തിനില്ല. അവിടെയാണ് പ്രവചകന്റെ മൊഴികൾ, പ്രവാചക മൊഴികൾ ഉദ്ധരിക്കപ്പെടുന്നത്. ജോയേൽ രണ്ട് ഇരുപത്തെട്ട് പറയുന്നു, എല്ലാവരുടെയും മേൽ ഞാൻ ആത്മാവിനെ വർഷിക്കും. ആമോസ് ഒമ്പത് പതിമൂന്ന് പറയുന്നു, പർവ്വതങ്ങൾ പുതുവീഞ്ഞ് പൊഴിക്കും, മലകളിൽ അത് കവിഞ്ഞൊഴുകും. അത് ശ്രദ്ധേയമാണ്. പുതുവീഞ്ഞ് പൊഴിക്കും, മലകളിൽ അത് കവിഞ്ഞൊഴുകും എന്ന് പറയുമ്പോൾ അബൻഡൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ കാനായിൽ ഏകദേശം അഞ്ഞൂറ് എഴുന്നൂറ് ലിറ്ററോളം വീഞ്ഞുണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതായത് വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി അത് ഏറെ ഹൃദ്യമായ ഒരു അനുഭവമായിട്ട് മാറുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനെ അളന്നല്ല ദൈവം നമുക്ക് നൽകുന്നത്. രാവും പകലും വിളിച്ചപേക്ഷിക്കുന്ന മക്കൾക്ക് എത്രയധികമായി അവിടെ തൻ്റെ ആത്മാവിനെ നൽകാതിരിക്കുകയില്ല. ഒരു വിവാഹത്തിൽ ഏറ്റവും പ്രസക്തരായി വരുന്നത് വധുവും വരനുമാണ്. പക്ഷേ കാനായിലെ വിവാഹവിരുന്നിൽ വധുവിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. വരനെക്കുറിച്ച് വരനോട് കലവറക്കാരൻ ചോദിക്കുന്ന ഒരു കാര്യം പറയുന്നുണ്ട്, ഈ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് പറയുന്നുണ്ട്. വരൻ അവിടെ നടന്നതിനെ പറ്റി ഒന്നും യാതൊരു ധാരണയുണ്ടാവില്ല. അവിടെ തീർന്ന കാര്യങ്ങളോ ഈ യേശുവിൻ്റെ അമ്മ അവിടെ അപേക്ഷിച്ച കാര്യമോ ഈ അവിടുത്തെ ജോലി ചെയ്തിരുന്ന ആളുകൾ വെള്ളം കോരി നിറച്ചതോ യേശു വീഞ്ഞാക്കിയതോ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. മറിച്ച് അയാൾ അറിയാതെ തന്നെ അയാൾക്ക് വേണ്ടതെല്ലാം കൊടുക്കുന്നൊരു ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് ദൈവത്തെ നമ്മൾ അപ്പ എന്ന് വിളിക്കുന്നത്. അതായത് നമ്മളറിയാതെ തന്നെ നമുക്കായി കരുതുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നീതിമാന്മാരുടെ മേലും നീതിരഹിതരുടെ മേലും മഴയും വെയിലും പൊഴിക്കുന്ന ദൈവം കരുണയാണ്. ആ ദൈവത്തിൻ്റെ കരുണയിലേക്കാണ് നമ്മൾ നമ്മുടെ ഭവനങ്ങളെ കൂട്ടിച്ചേർത്ത് നിർത്തേണ്ടത്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളെങ്കിൽ നമ്മൾ കൃപയുടെ അവകാശികളുമാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.